Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു ഏഴ് സെൻറ്റ് നല്ല അടിപൊളി പറമ്പ് Kumaraswami വന്നിട്ടുണ്ട്. കോഴിക്കോട് Kumaraswami മെയിൻ റോഡിന്റെ മുകളിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏഹ് താർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തെങ്ങും അതുപോലെ തന്നെ പ്ലാവും മരങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് വില വയ്ക്കുന്നത് നാല് ലക്ഷത്തി പത്തായിരം രൂപ ചോദ്യമാണ്. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഞാൻ ഇതിന്റെ ഫ്രണ്ട് ഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. താർ റോഡ് ചെയ്ത റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെൻറ്റ് നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. കോഴിക്കോട് Kumaraswami ബ്ലോക്ക് ഓഫീസിനടുത്തുനിന്ന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുൻവശത്തെ താട്ട റോഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഇങ്ങനെ ലഭിക്കുന്നുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലം കേട്ടോ. നല്ല അടിപൊളി പറമ്പാട്ടോ. അത് നല്ല ചുവന്ന മണ്ണുള്ള പറമ്പാണ്. ഒന്നും അങ്ങോട്ട് തട്ടി ലെവലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ക്വയർ പ്ലോട്ട്, അടിപൊളി വീടുണ്ടാക്കാൻ പറ്റുന്ന, വെള്ളം കയറാത്ത നല്ല അടിപൊളി വെള്ളം കിട്ടുന്ന ഒരു പ്ലോട്ടാട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ വിളിച്ചാൽ ചുറ്റും ഫുള്ള് പുതിയ വീടുകളാണ്. ഞാൻ പിന്നെ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.